അതായത് ഒരു കാലത്ത് ചേരിചേരാ നയവും അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള അഴകുഴമ്പൻ നയങ്ങളുമായി നിന്നൊരു രാജ്യമായിരുന്നു ഇന്ത്യ.
ഉം.
അതായത് ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല. ഇപ്പോൾ ആ, കുറച്ചുകൂടി അഗ്രസീവായിട്ടാണ് കാര്യം. ഈ, ആ, ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതെ അതെ
അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രത്തോളം എതിർപ്പുണ്ടായിട്ടും നരേന്ദ്രമോദി ആ, റഷ്യൻ പ്രസിഡന്റിനെ കാണുന്നതും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു, അവിടെ നിന്നുള്ള പരമോന്നത ബഹുമതി സ്വീകരിക്കുന്നു.
ഉം.
അത് പലപ്പോഴും ആ, ഒരുപാട് ചർച്ചയായിട്ടുള്ളതാണ്. ജയശങ്കറിൻ്റെ, ആ, വിദേശകാര്യമന്ത്രി ജയശങ്കറിൻ്റെ പല ചർച്ചകളും, അതായത് യൂറോപ്യൻ ആ, പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ കൊടുക്കുന്ന മറുപടികളും.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയിലേക്ക്, ഒരു ശക്തമായൊരു രാജ്യം എന്നുള്ള നിലയിലേക്ക്, അല്ലെങ്കിൽ ആഗോളതലത്തിൽ ഇടപെടുന്ന വലിയൊരു ശക്തി എന്നുള്ള നിലയിലേക്ക് ഇന്ത്യയുടെ വളർച്ച സഹിക്കാൻ കഴിയാത്തവരാണ് ഈ ചെയ്യുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
ഒബ്വിയസ്ലി ഫോർ ഒബ്വിയസ് റീസൺസ്. അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾക്ക് വിഘാതം വരുന്ന രീതിയിൽ പുതിയൊരു ഇക്കോസിസ്റ്റം വളർന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം രാജ്യങ്ങൾ തമ്മിൽ മാത്രമല്ല, ഒരു ചെറിയൊരു അങ്ങാടിയിൽ പുതിയ കട വന്നു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അപ്പുറത്ത് അതേ കച്ചവടം ചെയ്യുന്ന ഒരു കടക്കാരൻ എന്തെല്ലാം ചെയ്യും? അപ്പം നമുക്ക് ഊഹിക്കാമല്ലോ സി ഐ എയുടെ റേഞ്ചിലുള്ള ഒരു ഇക്കോസിസ്റ്റം എന്തെല്ലാം ചെയ്തുകൂടാ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനൊരു കൗണ്ടർ മെഷർ നമ്മളിവിടെ സ്വീകരിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാനുള്ളൂ.
അങ്ങനെ വരുമ്പോൾ ഈ രാജ്യം ആ, ശക്തമാകുന്നത് സഹിക്കാൻ കഴിയാത്തവർ ആയുധമാക്കുന്നത് ആ, ഒരു കാലത്തെ ആ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിരുന്നെന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ അന്ന് അതിൻ്റെ ബാക്കിയാണെന്നാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റി പറയുന്നത്.
ഉം. അതെ,
അപ്പോൾ അവരുടെ ഒരു ആ, സംവിധാനത്തെയും അതിൻ്റെ രാഹുൽ ഗാന്ധി എന്നുള്ള പോസ്റ്റർ ബോയിയെയുമാണ് ആ, ഇവർ ആയുധമാക്കുന്നത്.
തീർച്ചയായും സംശയമില്ലാത്ത കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒന്ന് ക്ലോസ്ലി ഒബ്സർവ് ചെയ്താൽ അറിയാം. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി പതിനാല് വരെ ഉള്ള നമ്മൾ ബ്രോഡായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സെൻട്രൽ ലെഫ്റ്റ് പൊളിറ്റിക്സ് ആയിരുന്നു. ഇപ്പോൾ അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്സ് ഒരു ഫാർ ലെഫ്റ്റ് പൊളിറ്റിക്സ് ആണ്. ആ ഒരു വ്യത്യാസം എന്തുകൊണ്ടുണ്ടായി? ആ ഒരു സ്ട്രാറ്റജിയിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായി?
കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല.
അതെ, ഈ ഒരു ഫാർ ലെഫ്റ്റിലേക്ക് അവർ ഫാർ ലെഫ്റ്റിനെ വിമർശിച്ചിരുന്നവരാണ്. എങ്ങനെയാണ് ഇവർ ഇപ്പോൾ ആ ഫാർ ലെഫ്റ്റ് പോളിസീസ് പെർപെട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്? സോ അതിൻ്റെ ഒരു കാരണം അന്വേഷിച്ചാൽ ഇതല്ലാതെ വേറൊരു പോസിബിലിറ്റി നമുക്ക് കാണാനില്ല. എന്താണെന്ന് വെച്ചാൽ അധികാരമില്ലാതെ ഇപ്പോൾ പത്ത് വർഷമായി, ഇപ്പോൾ പതിനഞ്ചാവാൻ പോകുന്നു. ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിലെല്ലാവരും ആൾക്കാർ നിൽക്കുന്നവർക്ക് പല അംബിഷൻസും ഉണ്ടാവുമല്ലോ. ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവർക്ക് ഒരു ഒരുപാട് പേര് കൊഴിഞ്ഞു പോയി കഴിഞ്ഞു എന്നുണ്ടെന്ന് വെച്ചാൽ സ്വാഭാവികമായും ആ പാർട്ടിയുടെ ശക്തി ക്ഷയിക്കും. അപ്പം നിലനിൽപ്പാണ് വിഷയം. അപ്പോൾ അതിനുവേണ്ടി അവർ ഈ പറയുന്ന ഒരു പോളിസിയിൽ വലിയൊരു മാറ്റം വരുത്തി എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്.
ഒരു ആ, രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ഒരു ഇൻഫർമേഷൻ വാർ എങ്ങനെയായിരിക്കും? ഏത് ഏതെങ്കിലും ഒരു ഊഹമുണ്ടോ?
ഒരൊറ്റ കാര്യം പറയാം, രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇലക്ഷനിൽ തന്നെ ഏതോ ഒരു മീഡിയ, ഒരൊറ്റ മീഡിയ റിപ്പോർട്ട് എക്സ്പോസ് ചെയ്തിട്ടുള്ളത് നൂറ്റി ഒന്ന് വ്യാജ വാർത്തകളാണ്. ആ ഒരൊറ്റ റിപ്പോർട്ടിൽ ഈ നൂറ്റൊന്ന് വ്യാജ വാർത്തകൾ ഒരു റിപ്പോർട്ട് എന്ന് വെച്ചാൽ കോൺഗ്രസ് മാത്രമല്ല, അവരുടെ India alliance as a whole. So ഈ ഒരൊറ്റ റിപ്പോർട്ടിൽ ഈ നൂറ്റൊന്ന് വ്യാജ വാർത്തകൾ വരണമെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ എത്ര വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടാവും? അത് ആ ഒരു സമീപനം അവർ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും മികച്ചൊരു എക്സാമ്പിളാണ് പാർലമെൻറ്റിനകത്ത് തന്നെ ഒരു ഫോൾസ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുള്ളത് ആ അഗ്നിവീർ പദ്ധതിയെപ്പറ്റി.
പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട്.
ഈ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ അവർ പറയുന്ന വിഷയം. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആക്സസ് ചെയ്യാൻ പറ്റാത്തവരല്ലല്ലോ സ്വാഭാവികമായി അവിടെ ഇരിക്കുന്നത്. ഇദ്ദേഹത്തിന് അഡ്വൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇവർക്കെല്ലാം ഈ ഇൻഫർമേഷൻ അറിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്തൊരു എന്താ പറയുക ഒരു ഫോൾസ് ഇൻഫർമേഷനായിട്ട് നമുക്ക് തോന്നുന്നുള്ളൂ. സോ അവരത് തുടരാൻ പോവുകയാണെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മളൊന്ന് നോക്കുക എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പറഞ്ഞു ഈ ന്യായ പദ്ധതി ഇത്രയും ഫ്രീ ബി വരുന്നു എന്നുള്ളൊരു ഫോൾസ് ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പം അത് എത്ര കണ്ട് കൂടി. അത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്ക് ആ ഗ്രാഫ് ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും എവിടെ വരെ എത്തി നിൽക്കുമെന്ന്. ആ ധാരണ വെച്ചിട്ട് വേണം ഇപ്പുറത്ത് കൗണ്ടർ മെഷേഴ്സ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്.